ആദരവായ പ്രവാചകൻ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചരിത്രം, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ നടന്ന ഒരു ചരിത്രം സഹാബത്തിനോട് പറയുകയാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു അനുയായിയാകുന്ന വ്യക്തിയുടെ മുന്നിൽ വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവിനെ പിടിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ തിരുസവിധത്തിലെത്തിയിട്ട് ഒന്ന് തുറിച്ചു നോക്കിയത്രേ. നല്ലൊരു നോട്ടം. ഈ നോട്ടം കണ്ടപാടെ ആ മനുഷ്യൻ വല്ലാതെ പേടിക്കാൻ. പേടിച്ചിട്ട് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ ഓടി വന്നുകൊണ്ട് പറഞ്ഞു, അല്ലയോ നബിയെ, എന്നെ പിടിക്കാൻ അസ്രായിൽ വരുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ ആത്മാവിനെ ഊരപ്പെടാനാണെന്ന് തോന്നുന്നു, മനസ്സിലാകുന്നു, അതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് എന്നെ എവിടേക്കെങ്കിലും ഒന്ന് മാറ്റണം. സുലൈമാൻ നബി അലൈഹി സ്വലാം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടാ, എവിടേക്ക് മാറ്റിയാലും അസ്രായിൽ അലൈഹി സ്വലാം വരും, തീർച്ചയാണ്, മരണം പുൽകുക തന്നെ ചെയ്യും. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. അതിശക്തമായ ഇരുമ്പഴിക്കുള്ളിൽ നിങ്ങൾ അധിവസിച്ചിരുന്നാലും മരണം നിങ്ങളെ പുൽകുമെന്ന് വിശുദ്ധ ഖുർആൻ. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നീ ഉറപ്പായിട്ടും മരിക്കേണ്ടവനാണ്, ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടവനാണ്, നിന്നെ ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും മാറ്റിയിട്ട് എന്താണ് കാര്യം, തീർച്ചയായും മരണം പുൽകുമെന്ന് പറയുക. പക്ഷേ ഈ വ്യക്തി സമ്മതിക്കുന്നില്ല. അവന്റെ നിർബന്ധം നിമിത്തമായിട്ട് 10,000 കിലോമീറ്റർ അപ്പുറമുള്ളതാകുന്ന ഒരു ദ്വീപിലേക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവനെ നാടുകടത്താണ് സെക്കൻഡുകൾക്കുള്ളിൽ. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, വലി സുലൈമാന റീഹ ആസിഫതൻ തജ്രി ബി അംരിഹി. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കാറ്റിനെ അധീനപ്പെടുത്തി കൊടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം ആ കാറ്റ് അദ്ദേഹത്തെ വഹിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് എവിടെയാണ് നീയത്ത് വെക്കുന്നത് ആ സ്ഥലത്തേക്കെത്തും. കാറ്റ് വന്നിങ്ങനെ നിൽക്കും ഒരു പരവതാനി പോലെ. അതിൻ്റെ മുകളിലേക്ക് കാലെടുത്ത് വെച്ച് നിന്നാൽ മതി, എവിടേക്കാണോ പോകേണ്ടത് അത്ര സ്പീഡിൽ അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയി എത്തിക്കും. അപ്പം ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ മുഅ്ജിസത്തിലൂടെ ഈ മനുഷ്യനെ പതിനായിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു ദ്വീപിലേക്ക് നാടുകടത്തി. അല്പനേരം കഴിഞ്ഞപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ സൗധത്തിൽ ഇതാ അസ്രായിൽ അലൈഹി സ്വലാം വരികയാണ്. അസ്രായിൽ അലൈഹി സ്വലാം വന്നപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു, എടാ, നീ എൻ്റെ ഒരു അനുയായിയെ തുറിച്ചു നോക്കിയെന്ന് കേട്ടല്ലോ, അവനെ പേടിപ്പിച്ചു, അവൻ്റെ ആത്മാവിനെ വേർപെടുത്താൻ വേണ്ടി അവനെ പേടിപ്പിച്ചു എന്ന് പറഞ്ഞു. എന്താണ് അങ്ങനെ ചെയ്തത്? അപ്പോൾ അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു അത്രേ, അവൻ്റെ ആത്മാവിനെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വരുന്നത്. സയ്യിദുന അസ്രായിൽ അലൈഹിസ്സലാം അവൻ്റെ ആത്മാവിനെ പിടിക്കാൻ വേണ്ടി അള്ളാഹു എന്നോട് കൽപ്പിച്ചത് ഇന്നാലിന്ന ദ്വീപിൽ വെച്ച് പിടിക്കാനാണ്. ഇവിടെ നിന്ന് 10,000 കിലോമീറ്റർ ദൂരെയുള്ളതാകുന്ന ഒരു ദ്വീപാണ് ആ ദ്വീപ്. ആ ദ്വീപിൽ വെച്ചിട്ടാണ് അവൻ്റെ ആത്മാവിനെ പിടിക്കേണ്ടത്. ആ ആത്മാവിനെ അവിടെ വെച്ചാണ് പിടിക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചത്. പക്ഷേ ഇവനിതാ ഈ നാട്ടിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാനവനൊന്ന് തുറിച്ചു നോക്കിയതാണ്. പിന്നെന്താ സംഭവിച്ചതെന്നറിയില്ല. സെക്കൻഡുകൾക്കുള്ളിൽ ഞാൻ നോക്കുമ്പോൾ അവൻ ആ ദ്വീപിലുണ്ട്. ഞാൻ അവൻ്റെ ആത്മാവിനെ പിടിച്ചുകൊണ്ടാണ് വരുന്നത് എന്ന് അസ്രായിൽ അലൈഹിസ്സലാം.
ഇതൊരു ചരിത്രമാണ്, ഇത് നമുക്കൊരു പാഠമാണ്. കേൾക്കുമ്പോൾ ഒരു തമാശ തോന്നുന്നുവെങ്കിലും വലിയ ഒരു പാഠമാണ്. കാരണം എവിടെയായിരുന്നാലും നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തപ്പെടും. നമ്മുടെ ഈ നാട്ടിൽ എത്രയോ പ്രവാസികളുണ്ട്. അള്ളാഹു പ്രവാസികൾക്ക് സന്തോഷം നൽകട്ടെ. എത്രയോ പാവപ്പെട്ട സഹോദരിമാരുടെ ഭർത്താക്കന്മാർ പ്രവാസ ജീവിതം നയിക്കാൻ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ. അവരുടെ എല്ലാവരുടെയും നിയ്യത്ത് അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഈ പ്രവാസ ജീവിതം നയിക്കുന്നവർ അവരവരുടെ ജീവിതം ആ പ്രവാസ ലോകത്ത് തന്നെ അസ്തമിക്കുമോ? ചിന്തിച്ചു നോക്ക്. അതല്ല നാട്ടിൽ വന്ന്, ഈ പരിശുദ്ധമായ നാട്ടിൽ വന്ന് പവിത്രമായി മഹലിന്റെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം ചെയ്യാൻ അവർക്ക് സൗഭാഗ്യം കിട്ടുമോ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട പാഠം. എൻ്റെ മുന്നിലുള്ള സഹോദരിമാർ, ഭർത്താക്കന്മാർ, ഗൾഫിലുള്ളവർ, അവർ ഫോൺ വിളിക്കുമ്പോൾ അവരോട് എനിക്കത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധം ചെലുത്തുമ്പോൾ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പൊരുവയിലത്ത് മരുഭൂമിയിൽ കഷ്ടപ്പെട്ടുകൊണ്ട് യാതനകളും നൊമ്പരങ്ങളും സഹിച്ച് ചോര നീരാക്കിയിട്ടുണ്ടാക്കുന്ന പണം എങ്ങനെയാണെന്നുള്ളത് പെങ്ങളെ നീ ഒന്നറിയണം. അദ്ദേഹം ഒരു സെക്കൻഡിൽ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം മുഖേനയോ നാട്ടിലെത്തിയിട്ട് കിടപ്പിലായാൽ നിനക്ക് ഈ ചോദ്യങ്ങൾ ചോദിക്കാനും നിന്റെ മക്കൾക്ക് ഇത്തരത്തിൽ അടിച്ചു പൊളിക്കാനും ഇനി ഏതൊരു ഉപ്പയാണ് കിട്ടുക? വളരെ ചിന്തിക്കണം. നമ്മൾ മരണം തൊട്ട് മുന്നിലെത്തിയിരിക്കുകയാണ്. പ്രായാധിക്യം ചെന്ന് 60ഉം 70ഉം വയസ്സാകുമ്പോഴാണ് എത്രയോ പാവപ്പെട്ട പ്രവാസികൾ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ഒരു കുപ്പി നിറച്ച് കുറേ ഗുളികകളും പ്രായാധിക്യത്തിൻ്റെതാകുന്ന നരബാധിച്ചതാകുന്ന മുടിയും താടിയുമായിട്ട് പാവപ്പെട്ട പിതാവ് വന്ന് ചാരുകസേരയിൽ വന്ന് വീടിൻ്റെ കോലായ്മ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെപ്പറ്റി അപ്പോഴാണ് ഭാര്യമാർ, ഉമ്മമാര്, സഹോദരങ്ങൾ ചിന്തിക്കുന്നത്. അന്ന് അദ്ദേഹം ഒരു കറിവേപ്പിലയാണ്, ആർക്കും വേണ്ട. കാരണം പ്രവാസിയായിരുന്ന സമയത്ത് അദ്ദേഹം നാട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നവർ, സമ്പത്ത് ചോദിച്ചിരുന്ന മഹലിൻ്റെ അധികൃതർ, കമ്മിറ്റി പരിപാലകർ ആരും തന്നെ അദ്ദേഹത്തെ പിന്നീട് കണ്ടെന്ന് വരൂല, അദ്ദേഹത്തിൻ്റെ സമ്പത്ത് തീരുന്നതോടുകൂടി. ഇതാണ് ഈ ദുന്യാവ്, ഇതാണ് ഇതിൻ്റെ ബേസിക്, നമ്മുടെ വിഷയത്തിൻ്റെ ബേസിക് ഇതാണ്, അടിസ്ഥാനം. ഇത് മനസ്സിലാക്കിയാൽ ഒരു മുഅ്മിൻ നന്നാവും. ഇത് മനസ്സിലാക്കിയാൽ ഒരു മുഅ്മിനത്ത് അവളുടെ ജീവിതം സന്തോഷകരമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മരണം എന്തായാലും ഉണ്ട്, മരണം സർവർക്കും സുനിശ്ചിതമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുന്നു, ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നവന്റെ അടുക്കലേക്ക് അവന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തി നിൽക്കുമ്പോൾ 5 മലക്കുകളെ പറഞ്ഞേക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഉറക്കെ പറയൻ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ശ്രദ്ധയാണ് ഈ സദസ്സിലേക്ക് ആകെ ആവശ്യപ്പെടുന്നത്. നല്ല ശ്രദ്ധ വേണം. അള്ളാഹു നമ്മുടെ ഈ സദസ്സ് പരിപൂർണമായി കബൂലാക്കുമാറാവട്ടെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന ബിനു ആദമ ഫീ സിയാഖിൽ മൗത് ബഅസല്ലാഹു ഇലൈഹി ഖംസതൻ മിനൽ മലായിക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്നതായ സഹോദരന്റെ അടുക്കലേക്ക്, ആദമ സന്തതികളടുക്കലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 5 മലക്കുകളെ പറഞ്ഞേക്കുമത്രേ. ബഅസല്ലാഹു ഇലൈഹി ഖംസതൻ മിനൽ മലായിക. മരിക്കാൻ കിടക്കുന്നവന്റെ അടുക്കലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 5 മലക്കുകളെ പറഞ്ഞേക്കും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയഅതീഹി മലക്കുൽ അവ്വൽ വറൂഹുഹു ഫിൽ ഹുൽഖൂം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ വേണ്ടി നിൽക്കുന്നതായ മനുഷ്യന്റെ അടുക്കലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 5 മലക്കുകളെ പറഞ്ഞേക്കുമത്രേ. അതിലൊന്നാമത്തെ മലക്ക് അവന്റെ കാതിന്റെ തീരത്തേക്ക് നിൽക്കുകയാണ്, അവന്റെ ചെവിയുടെ ഭാഗത്തേക്ക് നിൽക്കുകയാണ്. അവനോട് ചോദിക്കുകയാ, വറൂഹുഹു ഫിൽ ഹുൽഖൂം. അവന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലാണ്. അവസാന ശ്വാസമാണ്, അവസാന ശ്വാസമാണ്. ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോയാണ്. ഇനി ഏതാനും സെക്കൻഡുകൾ മാത്രമാണ്. അവന്റെ വലത് കാലിന്റെ തള്ളവരലിലൂടെ, അവന്റെ തുടഭാഗത്തിലൂടെ, അവന്റെ ആമാശയത്തിലൂടെ, അവന്റെ കഴുത്തിലേക്ക് ആത്മാവെത്തി നിൽക്കുകയാണ്, എത്തി നിൽക്കുകയാണ്. അവസാനത്തെ സമയമാണ്, അവസാനത്തെ ഡേറ്റാണ്. ഇനി ഒരു സെക്കൻഡ് പോലും പിന്തിക്കുകയില്ല. ആ സമയത്തതാ ഒന്നാമത്തെ മലക്കവനോട് ചോദിക്കുകയാണ്, യബ്ന ആദം ഐന ബദനുകൽ ഖവീ വമാ അളഅഫഹുൽ ലൗം. ആദമിന്റെ പൊന്നുമോനെ, പൊന്നുമോളെ, എന്ത് പറ്റിയടാ, എന്ത് പറ്റിയടാ, നിന്റെ ആരോഗ്യത്തിന് എന്ത് സംഭവിച്ചടാ, എന്ത് സംഭവിച്ചടാ? ഐന ബദനുകൽ ഖവീ, നിന്റെ ആരോഗ്യമുള്ള ശരീരം എവിടെ പോയി? വമാ അളഅഫഹുൽ നിന്റെ ആരോഗ്യത്തെ ബലഹീനപ്പെടുത്തിയത് എന്താണ്? നീ നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായിരുന്നല്ലോ. രാവിലെ സുബൈയുടെ ബാങ്ക് അലാറമാക്കി വെച്ചുകൊണ്ട് ഹദ്ദാദ് നഗറിലൂടെ നീയതാ ബേക്കൽ അങ്ങാടിയിലേക്ക് കിലോമീറ്ററുകളോളം നടന്നവനല്ലയോ? ഓട്ടത്തിലും ചാട്ടത്തിലും മുൻപന്തിയിലുള്ളവനല്ലയോ? പ്രിയപ്പെട്ട പെങ്ങളെ, പെങ്ങളെ, പഴയങ്ങാനത്തുള്ള പെങ്ങളെ, നിന്റെ ശരീരത്തിലേതാകുന്ന കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി കിലോമീറ്ററുകളോളം നീ മൗവലിലൂടെ നടന്നവളല്ലയോ? ഈ നാട്ടിലൂടെ നടന്ന് നീങ്ങിയവളല്ലയോ? വമാ അളഅഫഹുല്ലോ, നിന്റെ ശരീരത്തെ ബലഹീനപ്പെടുത്തിയതെന്താ? നിന്റെ ശരീരത്തെ ഇന്ന് ആരോഗ്യത്തെ ക്ഷയിപ്പിച്ചതെന്താ? മലക്ക് നിന്നോട് ചോദിക്കും സയ്യിദുനാ റസൂലുള്ളാഹി. എന്ത് മറുപടി കൊടുക്കും? എന്ത് മറുപടി കൊടുക്കും? അതാണ് നമ്മൾ ഈ സദസ്സിലൂടെ കണ്ടെത്തുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മനുഷ്യൻ ശ്രദ്ധിക്കാത്ത രണ്ട് കാര്യങ്ങൾ, രണ്ട് അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. നിഅമതാൻ അളീമതാൻ മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ സദഖ റസൂലുള്ളാഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, അധിക മനുഷ്യരും വർണ്ണമായ രണ്ട് അനുഗ്രഹങ്ങളെ പറ്റി ചിന്തിക്കുന്നില്ല. ആ വർണ്ണമായ രണ്ട് അനുഗ്രഹങ്ങളിൽ വഞ്ചിതരാണ്, വഞ്ചിതരാണ്. ഏതൊക്കെയാണ് രണ്ട് അനുഗ്രഹങ്ങൾ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അസ്സിഹത്തു, ആരോഗ്യമാണ്, ആരോഗ്യമാ. ആരോഗ്യമുള്ള സമയത്തെ യുവതി യുവാക്കൾ ഗൗനിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. രണ്ടാമത്തത് വൽ ഫറാ, ഒഴിവുള്ള സമയങ്ങളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. രണ്ട് കാര്യങ്ങൾ, ഒന്നവന്റെ ആരോഗ്യം, മറ്റൊന്ന് വൽ ഫറാ, ഒഴിവുള്ള വേളകൾ. സയ്യിദുനാ റസൂലുള്ളാഹി. ഈ രണ്ട് കാര്യങ്ങളെയും മനുഷ്യൻ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. ശരിയല്ലേ? സത്യത്തിൽ എത്ര ചെറുപ്പക്കാരെന്റെ മുന്നിലുണ്ട്, എത്രയോ സഹോദരിമാരുണ്ട് നമസ്കാരം ചിട്ടവെക്കാത്തവർ, ഇബാദത്തുകൾക്ക് കണിശത വെക്കാത്തവർ, പുരുഷന്മാർ ജമാഅത്തിന് ശ്രദ്ധിക്കാത്തവർ, സ്ത്രീകളെ തന്നെ ആദ്യ വഖത്തിനെ ഗൗനിക്കാത്തവർ. നമസ്കാരം എത്രയോ സഹോദരങ്ങൾ നമസ്കാരത്തിന്റെ സമയം വിട്ടിട്ടാണ് ചെയ്യുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് സ്ത്രീകളുടെ നമസ്കാരം, ളുഹർ നമസ്കാരം അവരെ അസറിലേക്ക് ചേർത്തിട്ടാണ് മിക്കവരും നമസ്കരിക്കുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒരുപാട് സഹോദരിമാർ ആ വിഷയത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് സഹോദരിമാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ ആക്കിബത്ത് മോശമായി തീരും.
നമസ്കാരത്തെ പിന്തിക്കാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയില്ലയോ, സലാസുൻ ലാ തുഖബലു മിൻഹും സ്വലാത്താ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, മൂന്ന് കൂട്ടരുടെ നമസ്കാരത്തെ അല്ലാഹു സ്വീകരിക്കുകയില്ല, കബൂലാക്കുകയില്ല. മൂന്ന് കൂട്ടരുടെ നമസ്കാരത്തെ അല്ലാഹു സ്വീകരിക്കില്ല. സയ്യിദുനാ റസൂലുള്ളാഹി.